നമ്മുടെ അൽമീറ്റിൻ്റെ നാലാമത്തെ സെഷനിൽ എന്നിൽ അർപ്പിതമായ വിഷയം കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, ഇന്ന് ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുന്ന ഓരോ ദിവസത്തിലും നമ്മുടെ പരിസ്ഥിതിയിൽ വലിയ വലിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചൂട് പഴയതിനപേക്ഷിച്ച് വളരെയധികം വർദ്ധിക്കുന്നുണ്ട്. അതുപോലെ മഴയുടെ പാറ്റേണുകൾ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. പലപ്പോഴും കടൽ നിരപ്പ് ഉയർന്നുകൊണ്ട് വെള്ളപ്പൊക്കങ്ങളും മറ്റും സംഭവിക്കുന്നുണ്ട്. ഇങ്ങനെ പല രീതിയിലുള്ള കാലാവസ്ഥയിൽ മാറ്റം വന്നുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് ഈ കാലാവസ്ഥയിലെ മാറ്റങ്ങൾക്ക് കാരണമാകുന്നത്? അതിനെ നമുക്ക് എന്തെല്ലാം പരിഹാരങ്ങളാണ് അതിന് നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നത്? ഇത്തരം വിഷയങ്ങൾ നാം ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ടത് വളരെ അനിവാര്യമാണ്. കാരണം കാലാവസ്ഥാ വ്യതിയാനം എന്ന് പറയുന്നത് കേവലം ഏതെങ്കിലും ചില സ്ഥലങ്ങളിൽ മാത്രം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നമല്ല, മറിച്ച് ആഗോളതലത്തിൽ തന്നെ പല സ്ഥലങ്ങളിലും ഏറ്റക്കുറച്ചിലുകളുണ്ടാകുമെങ്കിലും ആഗോളതലത്തിൽ ബാധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ആഗോള പ്രശ്നമാണ് കാലാവസ്ഥാ വ്യതിയാനം എന്നുള്ളത്. അതിൻ്റെ പ്രത്യാഘാതങ്ങൾ കേരളത്തിലും മറ്റു എല്ലാ സ്ഥലങ്ങളിലും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുമുണ്ട്. എന്താണ് കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്? ദീർഘകാലമായ അടിസ്ഥാനത്തിൽ നമ്മുടെ പരിസ്ഥിതിയിൽ വരുന്ന, കാലാവസ്ഥയിൽ വരുന്ന മാറ്റങ്ങൾക്കാണ് കാലാവസ്ഥാ വ്യതിയാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്വാഭാവികമായും പരിസ്ഥിതിക്ക് ചെറിയ ചെറിയ മാറ്റങ്ങൾ സംഭവിക്കുക എന്നുള്ളത് സ്വാഭാവികമായൊരു പ്രക്രിയ മാത്രമാണ്. എന്നാൽ അതിൻ്റെ തോതിൽ, ആ മാറ്റത്തിൻ്റെ വ്യത്യാസത്തിൻ്റെ തോതിൽ വർധനവ് വരുമ്പോഴാണ് നാം അതിനെ ഒരു കാലാവസ്ഥാ വ്യതിയാനമായിട്ട് പരിഗണിക്കുന്നത്. ഈ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഫലമായി താപനിലയിൽ വർധനവുണ്ടാകും. അതുപോലെ മഴ, കാറ്റ്, കടൽനിരപ്പ് എന്നിവയിൽ ഒക്കെ മാറ്റങ്ങൾ സംഭവിക്കും. ഇതിൻ്റെ ഏറ്റവും പ്രത്യക്ഷമായ ഒരു ഉദാഹരണമാണ് നമ്മൾ പറയുന്ന ഗ്ലോബൽ വാർമിംഗ്. ഗ്ലോബൽ വാർമിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ശരാശരി താപനില ഉയരുന്നത് തന്നെ. നമ്മുടെ അന്തരീക്ഷത്തിലുണ്ടാകുന്ന താപനിലയുടെ വർധനവ് ഉണ്ടാകുന്നതിനാണ് നമ്മൾ ഗ്ലോബൽ വാർമിംഗ് എന്ന് വിളിക്കുന്നത്. ഇതാണ് കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടാകുന്ന ഏറ്റവും ബേസിക് ആയിട്ടുള്ള മാറ്റം. ഈ ഒരു ഗ്ലോബൽ വാർമിംഗ് എന്ന് പറയുന്ന കാര്യത്തിൽ നിന്നാണ് കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന മറ്റു എല്ലാ പ്രശ്നങ്ങൾക്കും അടിസ്ഥാനപരമായി വരുന്ന കാരണം ഈ ഗ്ലോബൽ വാർമിംഗ് ആണ്. നമ്മുടെ പരിസ്ഥിതിയിലുണ്ടാകുന്ന ചൂടിൽ മാറ്റം വരുമ്പോൾ അത് നമ്മുടെ കാലാവസ്ഥയെ അല്ലെങ്കിൽ നമ്മുടെ ജീവിത പ്രക്രിയയെ തന്നെ പല രീതിയിൽ അത് മാറ്റം വരുത്തുകയും ആ മാറ്റങ്ങളാണ് നമ്മൾ പല രൂപങ്ങളിലായിട്ട് നമ്മളിലേക്ക് കാണുന്നത്. അപ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന മാറ്റങ്ങൾക്കപ്പുറം നമ്മുടെ കാലാവസ്ഥയിലുണ്ടാകുന്ന ത്വരിത രൂപത്തിലുണ്ടാകുന്ന മാറ്റങ്ങളാണല്ലോ കാലാവസ്ഥാ വ്യതിയാനം എന്നതുകൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ 100 വർഷത്തിനിടെ നമ്മുടെ കാലാവസ്ഥയുടെ താപനിലയിൽ 1 ഡിഗ്രി സെൽഷ്യസ് വർധനവ് വന്നിട്ടുണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. കേൾക്കുമ്പോൾ 1 ഡിഗ്രി കൂടുക എന്നൊക്കെ പറയുന്നത്, ഈ ഡിഗ്രി കൂടുക കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേവലം നമ്മുടെ നാട്ടിലൊരു ഡിഗ്രി കൂടി എന്നല്ല. ആഗോളതലത്തിൽ നോക്കുമ്പോൾ ശരാശരി താപനില 1 ഡിഗ്രി കൂടുക എന്നതിൻ്റെ അതിൻ്റെ ഒരു എഫക്റ്റായി വരുന്നത് ഒരുപാട് വലിയ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകും എന്നാണ് ജിയോളജിസ്റ്റുകളൊക്കെ പറയുന്നത്. ഇനി നമ്മളടുത്തായി പരിശോധിക്കേണ്ടത് കാലാവസ്ഥാ വ്യതിയാനം അതുണ്ടാകാനുള്ള കാരണങ്ങൾ എന്തെല്ലാമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിന്നാസ്. ഭൂമിയിലാണെങ്കിലും കടലിലാണെങ്കിലും എവിടെയും ഫസാദുകൾ, പ്രശ്നങ്ങൾ അങ്കുരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം പ്രധാനമായും മനുഷ്യകരങ്ങൾ തന്നെയായിരിക്കും. മറ്റൊരായത്തിൽ കാണാം, ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. മനുഷ്യർ അവരുടെ രീതികളിൽ മാറ്റം വരുത്താതെ അല്ലാഹു തആല അവരുടേതായ രീതികളിൽ മാറ്റം വരുത്തുകയില്ല. ഈ ആയത്ത് വിശദീകരിക്കുന്ന ഘട്ടത്തിൽ മുഫസ്സിരീങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, നെഗറ്റീവായ മാറ്റങ്ങളാണെങ്കിലും പോസിറ്റീവായ മാറ്റങ്ങളാണെങ്കിലും രണ്ടിനും മനുഷ്യരുടെ അല്ലെങ്കിൽ മനുഷ്യൻ്റെ പ്രവർത്തനമാണ് നിദാനമാകുന്നത് എന്ന്. ഈ തലത്തിൽ നോക്കുമ്പോൾ കാലാവസ്ഥക്കും ഇത്തരം വളരെ വളരെ ത്വരിതമായ രൂപത്തിൽ മാറ്റം വരാൻ കാരണമാകുന്നത് മനുഷ്യ പ്രവർത്തനങ്ങൾ തന്നെയാണെന്ന് ശാസ്ത്രം പറയുന്നു. ഇതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ഹരിത ഗൃഹ വാതകങ്ങൾ, അതായത് green house gases. Green house gases എന്ന് പറഞ്ഞാൽ നമ്മുടെ സൂര്യൻ്റെ രശ്മികൾ നമ്മുടെ ഭൂമിയിലേക്ക് പതിക്കുമ്പോൾ അത് ഭൂമിയിലേക്ക് പതിച്ച ശേഷം തിരിച്ചു പോവുക എന്നുള്ളതാണ്, റിഫ്ലക്റ്റ് ചെയ്ത് പോവുക എന്നതാണ് അതിൻ്റെ യഥാർത്ഥത്തിൽ അതിൻ്റെ സ്വഭാവം. എന്നാൽ ഈ ഭൂമിയിലേക്ക് പതിക്കുന്ന രശ്മികളെല്ലാം നമ്മുടെ അന്തരീക്ഷത്തിൽ തന്നെ പിടിച്ചു വെക്കുന്ന ചില വാതകങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ carbon dioxide, methane, nitrous oxide പോലെയുള്ള വാതകങ്ങൾ, ഗ്യാസുകൾ. ഈ ഗ്യാസുകൾ ചൂടിനെ തിരിച്ചു വിടാതെ അത് അന്തരീക്ഷത്തിൽ തന്നെ പിടിച്ചു നിർത്തുന്ന സ്വഭാവങ്ങളുള്ള വസ്തുക്കളാണ്, വാതകങ്ങളാണ് ഈ കാർബണും അത് കാർബൺ ഡയോക്സൈഡും മീഥൈനും നൈട്രസ് ഓക്സൈഡും ഒക്കെ.
അപ്പോൾ സ്വാഭാവികമായും അന്തരീക്ഷത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ് കൂടുമ്പോൾ ചൂട് കൂടും. അപ്പോൾ ഈ കാർബൺ ഡൈ ഓക്സൈഡ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഘടകങ്ങൾ, മീഥേൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഘടകങ്ങളും നൈട്രസ് ഓക്സൈഡ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഘടകങ്ങളുമെല്ലാം ഒഴിവാക്കേണ്ടത് നമ്മുടെ ഗ്ലോബൽ വാർമിങ്, അതായത് അന്തരീക്ഷത്തിലെ ചൂട് ശരാശരി താപനില കുറക്കുന്നതിന് പ്രധാനമായ ഘടകമാണ്. എന്നാൽ നമ്മൾ ഫോസിൽ ഇന്ധനങ്ങൾ, ഫോസിൽസുകളെല്ലാം കത്തിക്കുമ്പോൾ അതിനോടൊപ്പം കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തു പോകുന്നുണ്ട്. അതോടൊപ്പം പ്രധാനപ്പെട്ട മറ്റൊരു പ്രശ്നമാണ് വനനശീകരണം. നമ്മുടെ മരങ്ങൾ, കാടുകളെല്ലാം കാർബൺ സിങ്കുകളാണ്. എന്നാൽ എന്ന് വെച്ചാൽ കാർബണിനെ പിടിച്ചു വെക്കുന്ന രണ്ട് തലത്തിൽ നോക്കുമ്പോൾ വനനശീകരണം ഈ കാർബൺ ഡൈ ഓക്സൈഡ് കൂടാൻ കാരണമാകുന്നുണ്ട്. ഒന്ന്, മരങ്ങൾ കാർബൺ സിങ്കുകളാണ്. കാർബണിൻ്റെ സിങ്ക്, കാർബൺ ഡൈ ഓക്സൈഡെല്ലാം മരങ്ങൾക്കുള്ളിൽ സൂക്ഷിച്ചു വെക്കും. രണ്ടാമത്തേത്, നമ്മൾ പുറത്തേക്ക് വിടുന്ന കാർബൺ ഡൈ ഓക്സൈഡ്, ചെറുപ്പത്തിലേ പഠിച്ചതാണ്, നമ്മൾ പുറത്തേക്ക് വിടുന്ന കാർബൺ ഡൈ ഓക്സൈഡ് അവർ ശ്വസിച്ച് അങ്ങനെയാണ് അവർ ഭക്ഷണമുണ്ടാക്കി ഓക്സിജൻ പുറത്തേക്ക് വിടുമ്പോൾ ആ ഓക്സിജനാണ് നാം ശ്വസിക്കുന്നത്. അപ്പോൾ മരങ്ങൾ വെട്ടുന്നതിലൂടെ രണ്ട് രൂപത്തിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ വർധനവ് അന്തരീക്ഷത്തിലുണ്ടാകും. ഒന്ന്, മരത്തിൻ്റെ അകത്തുണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡുകൾ പുറത്തേക്ക് പോകും, ഒന്ന്. രണ്ടാമത്തേത്, ഈ അന്തരീക്ഷത്തിലുണ്ടാകുന്ന നമ്മൾ പുറത്തേക്ക് വിടുന്ന കാർബൺ ഡൈ ഓക്സൈഡുകളെ സ്വീകരിക്കാൻ മരങ്ങളുടെ കുറവ്, അത് കാരണം കൂടുതൽ കാർബൺ ഡൈ ഓക്സൈഡ് അന്തരീക്ഷത്തിൽ നിലനിൽക്കുകയും അത് കാരണം കാർബൺ ഡൈ ഓക്സൈഡ് കൂടുകയും ചെയ്യും. ഇങ്ങനെ ഈ രണ്ട് രൂപത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ് അന്തരീക്ഷത്തിൽ കൂടുമ്പോൾ സ്വാഭാവികമായും നേരത്തെ പറഞ്ഞതുപോലെ ഹരിത വാതകം, അതായത് ഗ്രീൻ ഹൗസ് ഗ്യാസസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കാർബൺ ഡൈ ഓക്സൈഡ്. ഇതിന് ഗ്രീൻ ഹൗസ് ഗ്യാസ് എന്ന് പറയാനുള്ള കാരണത്തെക്കുറിച്ച് തന്നെ സയൻറ്റിസ്റ്റുകൾ പറയുന്നത്, നമ്മൾ വീട്ടിലൊരു ചെടി നട്ട് വളർത്തുന്നത് പോലെ നമ്മുടെ അന്തരീക്ഷത്തിൽ ചൂടിനെ നട്ട് വളർത്തി പുറത്തേക്ക് വിടാതെ സൂക്ഷിച്ചു വെക്കുന്ന വാതകങ്ങളായതുകൊണ്ടാണ് ഗ്രീൻ ഹൗസ് ഗ്യാസ് എന്ന് ഇവകളെ പറയാൻ കാരണം എന്നാണ്. അതൊരു തസ്ബീഹാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഒരു ചെടി വളർത്തിയിട്ട് ആ ചെടിയെ പുറത്തേക്ക് വിടാതെ വെട്ടി നിർത്തുന്നത് പോലെ നമ്മുടെ അന്തരീക്ഷത്തിലുണ്ടാകുന്ന ഹീറ്റിനെ, ചൂടിനെ പുറത്തേക്ക് വിടാതെ സൂക്ഷിച്ച് വെക്കുന്ന വാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. അപ്പോൾ ഈ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ ആധിക്യം സ്വാഭാവികമായിട്ടും ആഗോള താപനത്തിന് വളരെയധികം കാരണമാകുന്നുണ്ട്. മറ്റൊരു കാരണം വ്യാവസായികവും കാർഷികവുമായ പ്രവർത്തനങ്ങൾ. നമ്മൾ വ്യവസായ മേഖലയിലും അതുപോലെ കർഷകർക്ക് വേണ്ടി കാർഷിക മേഖലയിൽ നമ്മൾ സാധാരണഗതിയിൽ രാസവളങ്ങൾ ഉപയോഗിക്കുമ്പോൾ അത് കാരണത്താൽ നേരത്തെ പറഞ്ഞ മീഥേൻ പുറത്തേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ നൈട്രസ് ഓക്സൈഡ്, ഇത് മൂന്നുമാണല്ലോ നമ്മൾ ഹരിതഗൃഹവാതകം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കൃഷിയിൽ നമ്മൾ രാസവളങ്ങൾ ഉപയോഗിക്കുമ്പോൾ അത് കാരണത്താൽ മീഥെയ്നും നൈട്രസ് ഓക്സൈഡും വർദ്ധിക്കുകയും അതും ഗ്ലോബൽ വാർമിങ്ങിന് കാരണമാവുകയും ചെയ്യും. മറ്റൊരു കാരണം മാലിന്യ സംസ്കരണം. പ്ലാസ്റ്റിക് പോലത്തെ മാലിന്യങ്ങൾ കത്തിച്ച് കളയുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് കൂടുകയും അത് കാരണത്താലും ഇങ്ങനെ നമ്മുടെ പ്രകൃതിയിൽ മാറ്റം സംഭവിക്കുകയും ചെയ്യുമെന്നാണ്. അപ്പം ഇത്തരം പല കാരണങ്ങൾ കൊണ്ടാണ് കാലാവസ്ഥയിൽ മാറ്റം വരുന്നത്. അപ്പോൾ ഇതുകൊണ്ട് എന്തെല്ലാം പ്രശ്നങ്ങളാണ് സംഭവിക്കുന്നത്? നേരത്തെ പറഞ്ഞതുപോലെ കനത്ത മഴയും വെള്ളപ്പൊക്കവും ഉണ്ടാവും. 2018-ലും 19-ലും ഉണ്ടായ വെള്ളപ്പൊക്കം നമുക്കറിയാം. ഒരുപാട് മനുഷ്യരെയും ജീവജാലങ്ങളെയും സമ്പത്തിനെയൊക്കെ ബാധിച്ച വെള്ളപ്പൊക്കമായിരുന്നു 2018-19 വർഷത്തിലുണ്ടായിരുന്നത്. അതുപോലെ വരൾച്ച കൂടും, കടൽ നിരപ്പ് ഉയരും. ഇതിനൊക്കെ കാരണമാകും ഈ കാലാവസ്ഥാ വ്യതിയാനം. അതുപോലെ ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുമെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ഡെങ്കിപ്പനി, അതുപോലെ മലേറിയ, സ്ട്രോക്ക് ഇവയൊക്കെ കൂടാൻ ഒരു പരിധിവരെ കാലാവസ്ഥാ വ്യതിയാനം കാരണമാണെന്നാണ്. കാരണം സ്ട്രോക്ക് പ്രധാനമായും രക്തത്തിൻ്റെ ചലനങ്ങളിലൂടെ ഉണ്ടാകുന്ന പ്രശ്നമാണല്ലോ. അപ്പോൾ കാലാവസ്ഥയിൽ ചൂട് കൂടുമ്പോൾ അത് രക്തത്തിൻ്റെ സാധാരണഗതിയിലുള്ള ചലനത്തെ അത് ബാധിക്കുകയും അത് സ്ട്രോക്കായി മാറാൻ കാരണമാവുകയും ചെയ്യുന്നു. അതുപോലെ ഡെങ്കിപ്പനി പരത്തുന്ന വൈറസ് അത് കൂടുതൽ ജീവിക്കുക ഉയർന്ന താപനിലയുള്ള സ്ഥലത്താണ്. അപ്പോൾ താപനില കൂടുമ്പോൾ സ്വാഭാവികമായും ഈ ഡെങ്കിപ്പനി പരത്തുന്ന വൈറസുകൾക്ക് കൂടുതൽ നിലനിൽക്കാനും അത് കാരണത്താൽ ആ ഡെങ്കിപ്പനി വർദ്ധിക്കാനൊക്കെ കാരണമാകും. അതുപോലെ ജൈവ വൈവിധ്യ നഷ്ടം, ഇതും കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ മറ്റൊരു പ്രത്യാഘാതമാണ്. ഒരുപാട് ജീവജാലങ്ങൾ നമ്മുടെ ലോകത്ത് നിന്ന് ഇല്ലാതെയാകാനും ഈ കാലാവസ്ഥാ വ്യതിയാനം കാരണമാകുന്നുണ്ട് എന്നർത്ഥം. ഇനി മൂന്നാമതായി നാം മനസ്സിലാക്കേണ്ടത് എന്തൊക്കെയാണ് ഈ കാലാവസ്ഥാ വ്യതിയാനം മറികടക്കാനുള്ള പരിഹാരങ്ങൾ. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട 5 പരിഹാരങ്ങളാണ്. ഒന്നാമത്തേത് നവീകരണ ഊർജ സ്രോതസ്സുകൾ ഉപയോഗിക്കുക, റിന്യൂവൽ സോഴ്സ് ഓഫ് എനർജി. കഴിഞ്ഞ പ്രാവശ്യം സോളാർ എനർജിയെക്കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. സോളാർ എനർജി ഉപയോഗിക്കുമ്പോൾ നമുക്ക് അതിലൂടെ പുറത്തേക്ക് കാർബൺ പോകുന്ന പ്രശ്നങ്ങളും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ കാറ്റാടി ഊർജം ഉപയോഗിക്കുക, സൗരോർജം ഉപയോഗിക്കുക, ഇതൊക്കെ ഒരു പരിധിവരെ കാലാവസ്ഥാ വ്യതിയാനത്തിൽ വരുന്ന മാറ്റങ്ങൾക്ക് അതിനെ പരിഹരിക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്.
മറ്റൊന്ന് വനനശീകരണം തടയുക. കാരണം വനനശീകരണം കൊണ്ടാണല്ലോ കാലാവസ്ഥയിൽ പ്രധാനമായും മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. മൂന്നാമത്തെ കാരണം മാലിന്യ സംസ്കരണം. പ്ലാസ്റ്റിക്കുകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കത്തിക്കുന്നതിന് പകരം റീസൈക്കിൾ ഉപയോഗിച്ച് വീണ്ടും അതിനെ ഉപയോഗിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ കണ്ടെത്തുകയും അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി റീസൈക്കിൾ ചെയ്ത് ഉപയോഗിക്കുകയും ചെയ്യുമ്പോൾ ഈ കാർബണും മീഥേനൊക്കെ പുറത്തു പോകുന്നതിനെ നമുക്ക് തടയാൻ സാധിക്കും. നാലാമത്തെ പരിഹാരമാർഗം സുസ്ഥിര ജീവിത രീതിയാണ്. നമുക്കറിയാം, ഇന്ന് ഒരാൾക്ക് പലപ്പോഴും ഒരു കാറിൽ സഞ്ചരിക്കുന്നത് ഒരാൾ മാത്രമായിരിക്കും. ഇതിൻ്റെ സ്ഥാനത്ത് ഒരു കാറിൽ അഞ്ചാൾക്കാർ സഞ്ചരിക്കുകയോ അല്ലെങ്കിൽ പൊതു വാഹനങ്ങൾ ഉപയോഗിക്കുകയോ ചെയ്താൽ കാർബൺ പുറത്തേക്ക് പോകുന്നതിൻ്റെ അളവ് ഒരു പരിധിവരെ കുറക്കാൻ പറ്റും. അതുപോലെ നമ്മൾ ഇലക്ട്രിക് വാഹനങ്ങൾ ഉപയോഗിക്കുക. അപ്പോൾ പുക പുറത്തേക്ക് പോകാതെ, കാർബൺ പുറത്തേക്ക് പോകാതെ ഇലക്ട്രിക് വാഹനം ഉപയോഗിക്കുന്നത് കാരണത്താലും നമുക്ക് ഒരു പരിധിവരെ കാലാവസ്ഥാ വ്യതിയാനത്തെ തടയാൻ സാധിക്കും. പിന്നെ മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിഹാര മാർഗമെന്ന് പറയുന്നത് ബോധവൽക്കരണമാണ്. എല്ലാ വിഷയത്തിലും യഥാർത്ഥത്തിൽ ഇതിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ചും പ്രത്യാഘാതങ്ങളെക്കുറിച്ചും വിവരമില്ലാത്തത് കൊണ്ടും അറിവില്ലായ്മ മൂലവുമാണ് ഇത്തരം പ്രശ്നങ്ങളെല്ലാം സംഭവിക്കുന്നത്. സമൂഹത്തെ ഇത്തരം വിഷയങ്ങളിലേക്ക് കൂടുതൽ ബോധവൽക്കരിക്കുകയും ചെയ്യുക, ഇതാണ് ഇതിനുള്ള പ്രധാനപ്പെട്ട പരിഹാര മാർഗങ്ങൾ. പിന്നെ എൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് മറ്റൊന്നുള്ളത് അന്റാർട്ടിക്കയിലെ വെള്ളപ്പൊക്കവും കൊടുങ്കാറ്റും എന്ന വിഷയമാണ്. നമുക്കറിയാം, ഭൂമിയുടെ തെക്ക് അറ്റത്ത് ഉള്ള മഞ്ഞ് മൂടിയ ഒരു ഭൂകമ്പമാണ് antarctica എന്ന് പറയുന്നത്. ഈ antarctica നമ്മുടെ കാലാവസ്ഥയിൽ നിർണയിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് antarctica എന്നാണ് ജിയോളജിസ്റ്റുകളൊക്കെ പറയുന്നത്. നമുക്ക് തന്നെ അറിയാം, ഏറ്റവും കൂടുതൽ മഞ്ഞ് മൂടിക്കിടക്കുന്ന ഒരുപാട് മഞ്ഞുകൾ നിറഞ്ഞ ഒരു സ്ഥലമാണ്, പെൻഗ്വിനുകളൊക്കെ നിറഞ്ഞിരിക്കുന്ന സ്ഥലമാണല്ലോ antarctica. നമുക്ക് antarctica എന്ന് പറയുമ്പോൾ തന്നെ ഓർമ്മ വരുന്ന പെൻഗ്വിനുകളുടെ നാട് എന്ന രൂപത്തിലാണ് നമുക്ക് ഓർമ്മ വരിക. അപ്പോൾ ഈ അന്റാർട്ടിക്കയിൽ വെള്ളപ്പൊക്കം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ സാധാരണ ചിന്തിക്കുക കടൽ നിറഞ്ഞിട്ടുണ്ടാകുന്ന വെള്ളപ്പൊക്കമാണെന്ന്. പക്ഷെ അങ്ങനെയല്ല. അന്റാർട്ടിക്കയിലുണ്ടായ വെള്ളപ്പൊക്കത്തിൻ്റെ പ്രധാനമായ കാരണം ഹിമാനികളാണ്. ഹിമാനികൾ എന്ന് പറഞ്ഞാൽ മഞ്ഞ് ശിലകൾ, ഈ മഞ്ഞ് പാറ പോലെ മഞ്ഞുകൾ ഇങ്ങനെ ഒഴുകി നടക്കുന്നതിനാണ് ഹിമാനികൾ എന്നറിയാം. അപ്പോൾ ഈ ഹിമാനികൾ നമ്മുടെ വെള്ളത്തിൻ്റെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ സ്രോതസ്സാണ് പോലും ഹിമാനികൾ എന്ന് പറയുന്നത്. ഈ ഹിമാനികൾ സ്വാഭാവികമായും അന്തരീക്ഷത്തിലെ താപനില ഉയരുമ്പോൾ ഈ ഹിമാനികൾ ഉരുകുകയും അങ്ങനെ അത് കേവലം ചെറിയ ഉരുകയല്ല, അത് വലിയ വെള്ളപ്പൊക്കങ്ങൾക്ക് വരെ കാരണമാകുന്ന രൂപത്തിൽ അത് ഉരുകുകയും അത് കടലിലേക്ക് എത്തി കടലിലെ ജലനിരപ്പ് ഉയരുകയും ഇത്രയും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടായിക്കൊണ്ടാണ് യഥാർത്ഥത്തിൽ അന്റാർട്ടിക്കയിൽ വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുള്ളത് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. പിന്നെ ആമസോൺ നദീതടങ്ങളിലുണ്ടായ വെള്ളപ്പൊക്കം കഴിഞ്ഞ 2029-ലും 2012-ലും 2014-ലും 21-ലുമെല്ലാം ആമസോണിലും ഇതുപോലെ വലിയ വെള്ളപ്പൊക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 2009-ലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ഏകദേശം 4 ലക്ഷത്തോളം ആളുകൾക്കല്ല, 4 ലക്ഷത്തോളം ആളുകളെ ബാധിച്ചിട്ടുണ്ട്. ജീവൻ ഹാനിയായിട്ടും മറ്റു സാമ്പത്തികമായിട്ടും ഏകദേശം 4 ലക്ഷത്തോളം ആളുകളെ ബാധിച്ച വെള്ളപ്പൊക്കമായിരുന്നു 2009-ലുണ്ടായത്. 2014-ല് 1000 മീറ്റർ ക്യൂബ് പെർ സ്ക്വയറിന് മുകളിൽ ഒഴുക്ക് വർധന രേഖപ്പെടുത്തിയെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതുപോലെ 2021-ലെ വെള്ളപ്പൊക്കത്തിൽ 4,50,000 ആളുകളെ ബാധിച്ചു. അവരെ കൃഷിയിടങ്ങളും വീടുകളും മറ്റു ഗതാഗതങ്ങളൊക്കെ നശിക്കാൻ കാരണമായി. ഇത്രയും വലിയ വെള്ളപ്പൊക്കമായിരുന്നു ആമസോണിലുണ്ടായത്. ഈ ആമസോണുണ്ടായ വെള്ളപ്പൊക്കത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം പറയുന്നത് തീവ്രമായ മഴ തന്നെയായിരുന്നു. ഈ ആമസോൺ ബേസിലുണ്ടായ തീവ്രമായ മഴ, ഈ ആഗോള താപനം എന്ന് പറയുന്നത് പെട്ടെന്നുണ്ടാകുന്ന മഴയ്ക്ക് കാരണമാകുന്നതാണ്. കാരണം നമ്മുടെ ഈ കടൽ തീര അന്തരീക്ഷത്തിൽ ചൂട് കൂടുമ്പോൾ വെള്ളം പെട്ടെന്ന് തന്നെ ബാഷ്പീകരിച്ച് മേഘമായി മാറുകയും അത് ഭയങ്കര ശക്തമായ മഴകൾക്ക് കാരണമായി തീരുകയും ചെയ്യും. അതാണ് കുറഞ്ഞ സമയം കൊണ്ട് വലിയ മഴ പെയ്യുമ്പോഴാണ് സ്വാഭാവികമായും ഈ വെള്ളപ്പൊക്കങ്ങളൊക്കെ ഉണ്ടാവുക. അതുപോലെ മറ്റൊരു കാരണം ഈ നേരത്തെ പറഞ്ഞ മഞ്ഞുരുകൽ, പർവ്വതങ്ങളിലുണ്ടാകുന്ന മഞ്ഞുരുകൽ കാരണത്താലുമാണ് ഈ ആമസോൺ നദികളിലുണ്ടായിരുന്ന വെള്ളപ്പൊക്കം. മൂന്നാമത്തെ ഒരു കാരണം വനനഷ്ടങ്ങളും വനം ഒരുപാട് നശിപ്പിക്കുകയും ചെയ്തതിൻ്റെ പേരിലുമായിരുന്നു ആമസോണിൽ വെള്ളപ്പൊക്കമുണ്ടാകാൻ കാരണമായത് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. മറ്റൊന്ന് സഹാറ മരുഭൂമിയിലെ വെള്ളപ്പൊക്കം. സഹാറ മരുഭൂമിയിലെ വെള്ളപ്പൊക്കം ഉണ്ടാകാൻ കാരണം, സഹാറ മരുഭൂമി നമുക്കറിയാം ഉറച്ച ഭൂമിയാണ്. മഴ പെയ്താൽ തന്നെ അവിടെ വെള്ളം താഴേക്ക് പോകില്ല. അത്രയും ഉറച്ച ഭൂമിയായതുകൊണ്ട് തന്നെ മഴ പെയ്യാതിരിക്കുക എന്നത് മാത്രമാണ് സഹാറയിൽ വലിയ തീവ്രമായ മഴ പെയ്യാതിരിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ അവിടെ വെള്ളപ്പൊക്കമില്ലാതിരിക്കാനുള്ള ഏകമാർഗം. പക്ഷേ കഴിഞ്ഞ 2024 സെപ്റ്റംബറിൽ വലിയ മഴ പെയ്യുകയും അത് കാരണം വെള്ളം താഴോട്ട് പോകാത്ത രൂപത്തിൽ വലിയ വെള്ളപ്പൊക്കം ഉണ്ടാവുകയും ചെയ്തു. സഹാറയുടെ ചരിത്രത്തിൽ അത്തരം ഒരു മഴ പെയ്യാറില്ല എന്നാണ് ചരിത്രകാരന്മാരൊക്കെ പറയുന്നത്. ഇപ്രാവശ്യം ഈ 2024-ൽ പെയ്യാനുള്ള കാരണം വടക്കേ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ നിന്നുള്ള തണുത്ത വായുവും വടക്കേ ആഫ്രിക്കയിൽ നിന്നുള്ള ചൂടുള്ള വായുവും തമ്മിലുള്ള പരസ്പര പ്രവർത്തനത്തിൻ്റെ ഫലമായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇന്റർ ട്രോപ്പിക്കൽ കോൺവർജൻസ് സോൺ എന്ന് പറയുന്ന നമ്മുടെ ഭൂമിയുടെ ഇക്വേറ്ററിന് സമീപത്ത് നിന്നു 10 അല്ലെങ്കിൽ 0 ഡിഗ്രിയുടെയും 10 ഡിഗ്രിയുടെയും അടുത്ത് കാണുന്ന രണ്ട് കാറ്റുകൾ കൂടെ കൂടിച്ചേരുന്ന സ്ഥലത്തിനാണ് ഇന്റർ ട്രോപ്പിക്കൽ കോൺവർജൻസ് സോൺ എന്ന് പറയാം. ഇതുണ്ടാകുമ്പോൾ സ്വാഭാവികമായും മഴ പെയ്യും, ശക്തമായ മഴ പെയ്യും. യഥാർത്ഥത്തിൽ ഈ സഹാറ മരുഭൂമി കിടക്കുന്നത് ഭൂമിയുടെ ഇക്വേറ്ററിൽ നിന്ന് 25 ഡിഗ്രിയുടെയും 30 ഡിഗ്രിയുടെയും ഇടയിലാണ്. അപ്പോൾ ഈ ഇന്റർസോണിലുണ്ടാകുന്ന മഴ കാരണത്താൽ സാധാരണഗതിയിൽ അവിടെ സഹാറയെ ബാധിക്കാറില്ല. മറിച്ച് ഇപ്രാവശ്യം കാലാവസ്ഥയുടെ വ്യതിയാനം കാരണം ഈ സോൺ കുറച്ച് അപ്പുറത്തേക്ക് 25 ഡിഗ്രി അപ്പുറത്തേക്ക് മാറുകയും അവിടെ വലിയ മഴ വർഷിക്കുകയും ചെയ്തു. അത് കാരണത്താലാണ് വെള്ളപ്പൊക്കം ഉണ്ടായത് എന്നാണ് ജിയോളജിസ്റ്റുകളൊക്കെ പറയുന്നത്.